ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ദാ വീണ്ടും റംസാൻ അടുത്തുല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ നോമ്പിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ നിങ്ങൾക്കതൊക്കെ ഉപകാരത്തിൽ പെടും. നോമ്പായാലും നമ്മൾ അധികം നേരമൊന്നും കിച്ചണിൽ നിൽക്കില്ല, നമുക്ക് വേഗം പണികൾ കഴിച്ചിട്ട് ഇറങ്ങി വരണം. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ളായി കണ്ടോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും അത് ഒരു ഉപകാരത്തിലാവണതാണ്. അപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ബാക്കിയെല്ലാം ഉണ്ടാക്കിയെടുക്കും, പക്ഷെ വെള്ളം കലക്കാൻ മാത്രം മറന്നു പോകും. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ എളുപ്പമാണല്ലോ. സ്ക്വാഷ് അങ്ങോട്ട് ഒഴിക്കുക, വെള്ളം ഉണ്ടാക്കുക, അത്രയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ മുന്തിരിയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത് നമ്മുടെ ജ്യൂസ് മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മൂന്നാല് ദിവസമായി മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അപ്പോഴത്തേനും ഉമ്മാക്ക് വയ്യാണ്ടായി. അപ്പോൾ ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം ഇതങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞാൻ ഇതിലത്തെ നല്ലത് മാത്രം എടുക്കണം, ചീത്തൊക്കെ കളയണം. കൊടുന്നൊന്നൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും നാശമായി പോയിരുന്നില്ല. മൂന്നര കിലോനൊരു നൂറ്റമ്പത് രൂപ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് കിട്ടിയേക്കണത് കേട്ടോ. അപ്പോൾ മേടിച്ച് കൊടുന്നതാണ്. അപ്പോൾ അതാ നല്ലത് മാത്രമാണ് എടുക്കണത്, ബാക്കിയൊക്കെ കളയണ്ടിട്ട് ഒരു അര കിലോനോളൊക്കെ പോയിട്ടുണ്ടാവും നാശമായിട്ട്. അത് അന്നേരം എടുക്കാൻ പറ്റിയില്ലല്ലോ, പെട്ടെന്നാണ് ഉമ്മാക്ക് വയ്യാണ്ടായി. അങ്ങനെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോയി. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാ അണുക്കളും പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ, നമുക്കിപ്പോൾ കാണാത്തത് ഉണ്ടാവുമല്ലോ. കാണുന്നതൊക്കെ നമുക്കത് മാറ്റാം, കാണാത്തതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി ഇതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ട്. കുറച്ച് നേരം വെള്ളത്തിൽ ഉപ്പിലൊക്കെ കിടന്നിട്ട് ഒന്ന് കിടക്കട്ടെ. അപ്പോൾ അതിൽ അണുക്കളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകുമല്ലോ. പിന്നെ നമ്മുടെ ഈ പുറത്തുനിന്ന് മേടിക്കണല്ലോ മരുന്നൊക്കെ അടിച്ച് വരുന്നതല്ലേ. അപ്പോൾ അത് കാരണം ഇതാ മൂടി വെച്ചിട്ട് കുറച്ച് നേരം അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. നമുക്കിത് സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ അതാ കണ്ടില്ലേ, ഇതുപോലെ നന്നായി പുഴുങ്ങിയെടുക്കണം. പാത്രം ശരിയായില്ല, കുറച്ചും കൂടി വലിയ പാത്രം വെക്കേണ്ടതായിരുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ടത് അതിൽ നിറച്ചുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ബാക്കിയൊക്കെ എവിടെ പോയി എന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഇത് പുഴുങ്ങിയിട്ട് ഇതുപോലെ ഞാൻ ഫ്രീസറിൽ കയറ്റി വെച്ചു. എൻ്റെ മോനാണെങ്കിൽ അതിൽ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് അവനക്ക് വെള്ളത്തിന് ദാഹിക്കുമ്പോൾ ജ്യൂസ് അടിച്ച് കുടിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കുറച്ച് പോയത് കേട്ടോ. എന്നാലും ഉണ്ട്, അത്യാവശ്യത്തിന് നമുക്ക് കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ തണുപ്പ് മാറുമ്പോഴത്തേനും ഇതാ ഒരു പൈനാപ്പിൾ മുറിച്ചെടുക്കണം. പിന്നെ പുതിന, ഇഞ്ചി, ചെറുനാരങ്ങ. അപ്പോൾ ഇത് മൂന്നും വെച്ചിട്ടാണ് കേട്ടോ ഇനി ബാക്കിയുള്ളത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. ഇനി പൈനാപ്പിളൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന കാരണമാണ് ഇതൊക്കെ മുറിക്കാൻ ഞാൻ നിന്നത്. അല്ലെങ്കിൽ മുന്തിരിയൊക്കെ ശരിയാക്കി തരുന്നത് എൻ്റെ ഉമ്മയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയൊന്നും ചതച്ച് വെക്കാറില്ല. അവിടെ വീട്ടിൽ ഉമ്മ ഉണ്ട്. അപ്പോൾ ഉമ്മ അത് എന്തായാലും ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് തരും. പിന്നെ അതിനായിട്ട് വേറെ ചതച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഇവിടെ ഉമ്മാക്കാണെങ്കിൽ ഫ്രഷായിട്ട് ചതച്ചിടുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് കാരണം ഞാനത് അതൊന്നും ചെയ്യാറില്ല, അതൊക്കെ ഉമ്മ തന്നെ ചെയ്ത് തരും. തൊലി കളഞ്ഞ് ചെറുതാക്കിയിട്ട് ഇതാ മുറിച്ചെടുക്കണുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കണം. ഇത് കുറച്ചധികമുള്ള പണിയാണ്, പക്ഷേ ഇതിപ്പോൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നോമ്പിന് ആ ഒരു സമയത്ത് നല്ല ഒരു ഈസി ആയിട്ട് നമുക്ക് എല്ലാം ചെയ്തിട്ടെടുക്കാൻ പറ്റും. വെള്ളം കലക്കണ്ട, ഇതിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കുക, അത്രയേ ഉണ്ടാവുള്ളൂ. പിന്നെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമ്മൾ ഈ പുറത്തുനിന്ന് മേടിക്കണേക്കാട്ടി നല്ലതാണല്ലോ നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന സ്ക്വാഷല്ലേ. അപ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ടാവും, പിന്നെ നമ്മുടെ സ്നേഹത്തിൻ്റെ രുചിയും കൂടി ഉണ്ടാവും. അപ്പോൾ അതും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പുതിന, പുതിന നല്ല ഇല മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ അതാ അതാണ് കുറച്ച് പണി. അതിൽ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് എടുക്കണ്ടേ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ പണികൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ്.
കൂർക്ക നന്നാക്കുക, മുരിങ്ങയില ഉരിയുക, അതൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത പണിയാണ് കേട്ടോ. എനിക്ക് വേഗം ചെയ്തെടുക്കണം. ഇങ്ങനെ ചെറു ചെറുതായിട്ട് നമ്മൾ ഇരുന്നിട്ട് ചെയ്യണ പണികളൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഉമ്മാനെയാണ് ഏൽപ്പിക്കുക. അപ്പോൾ അതും ശരിയാക്കിയിട്ട് അവിടെ വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴുകിയിട്ടാണ് എടുത്തെങ്കിലും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അധികം വെള്ളമൊന്നും വേണ്ട, നമ്മൾ ഈ വേവിച്ച വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക, വേറെ വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. നമുക്കിത് ഒരു രണ്ട് കറക്കലിൽ തന്നെ നന്നായിട്ട് അടിഞ്ഞ് വരും. ഇനിയാണ് നമുക്ക് പണി. ഇതിൽ നിന്നിങ്ങനെ നമ്മൾ അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ കുറച്ചധികം പണിയാണ് കേട്ടോ. ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടാ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ അമർത്തി കൊടുത്താൽ മാത്രമേ അതിൽ നിന്ന് വരുള്ളൂ. അത്രയധികം വെള്ളം ഒഴിക്കാതെ അടിച്ചെടുത്തതല്ലേ, അത് കാരണമാണ് കേട്ടോ. നോക്കി നോക്കി കണ്ടില്ലേ, കുറച്ച് നേരം ഇതിട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഇങ്ങനെ അതിലത്തെ ജ്യൂസൊക്കെ തിരിച്ചെടുക്കണം, അതുപോലെ ആക്കിയെടുക്കണം. എന്നാലും കുഴപ്പമില്ല, നമുക്കിത് ഉണ്ടാക്കി വെച്ചൊരു സമാധാനമാണല്ലോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ അതാ ഇത് നമ്മളിങ്ങനെ അരിച്ച് അരിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ആയിട്ടാണ് കേട്ടോ ചണ്ടി കിട്ടണത്. അപ്പോൾ ഇത് കളയണ്ട, ഇത് നമുക്ക് അടിച്ചിട്ട് നമ്മളെ മക്കൾക്ക് കൊടുക്കുക. അതൊന്നും കൂടി അടിച്ചാൽ ഇന്ന് നമുക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചാൽ നമുക്കിന്ന് കുടിക്കാനുള്ള വെള്ളത്തിനുള്ളത് കിട്ടും കേട്ടോ. അപ്പോൾ അത് മാറ്റി വെക്കണുണ്ട്. ഞാൻ കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം നമുക്ക് എത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ആ ചണ്ടി കൊണ്ടുപോയി കളയണ്ട. ഇനി പിന്നെ അത് വീണ്ടും അടിച്ചിട്ട് ഇതിൽ കൂടെ ഒഴിക്കാനും നിൽക്കണ്ട. അത് നമുക്ക് ഇന്നൊക്കെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് ദാഹം കൂടുമല്ലോ. അപ്പോൾ നമുക്കത് അടിച്ചിട്ട് കുടിക്കുക. അപ്പോൾ അത് ബാക്കിയുള്ള മുന്തിരിയും കൂടി നമുക്കൊന്ന് ജ്യൂസ് അടിച്ചിട്ട് വരാം. അപ്പോൾ അതാ അതും കൂടി കൊണ്ടുപോകണുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിത് അരിച്ചെടുക്കലാണെങ്കിൽ ഏറ്റവും വലിയ പണി. ബാക്കി ഉണ്ടാക്കിയെടുക്കാനൊന്നും അത്ര വലിയ പണിയില്ല കേട്ടോ. ഇതൊന്ന് ഈ കണ്ടില്ലേ, ഇതുപോലെ അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കണം. ഇത് മാത്രമാണ് കേട്ടോ ഇതിൽ ഒരു വലിയൊരു പണിയായിട്ട് തോന്നുക. പക്ഷേ ഇത് വലിയ പണി തന്നെയാണ്. ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ അമർത്തി അമർത്തി കൊടുത്താലാണ് കിട്ടുക. അപ്പോൾ അതാ നമ്മൾ ഒരു പ്രാവശ്യം അടിച്ചത് ഇതാ ഇത്ര പോരെ ഉണ്ട്. ഇനി രണ്ടാമതും കൂടി അടിച്ചത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ചണ്ടി ഉണ്ട് എന്നുള്ളത്, അത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത് അടിച്ചതും കൂടി ഇതാ ഇത്രയാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കണത്. നമ്മളധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അത് പുഴുങ്ങിയ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് മാത്രമാണ് കേട്ടോ നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ അത് അത്ര ചണ്ടിയുണ്ട്. ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് പഞ്ചസാര ഇടുകയാണെങ്കിൽ നമുക്കിപ്പോൾ കുടിക്കാനുള്ള ജ്യൂസായിട്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പൈനാപ്പിളാണ്. അപ്പോൾ ഇതാ ഇതും കൂടി ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. ഇവിടെ എല്ലാവർക്കും മുന്തിരി ജ്യൂസിനോടാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ പൈനാപ്പിളും ഇഷ്ടമാണ്, എന്നാലും മുന്തിരി മതിയിലോ വിചാരിച്ചിട്ട് മുന്തിരിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വില കുറവിന് കിട്ടിയപ്പോൾ അത് കൂടുതൽ മേടിച്ചു. പിന്നെ പൈനാപ്പിൾ ഒരെണ്ണമാണ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനുള്ളത് ഉണ്ടാക്കിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കൂടുതൽ ഉണ്ടാക്കി വെക്കണ്ട, നമുക്ക് ആവശ്യത്തിനുള്ളത് മതിയല്ലോ. നമ്മുടെ വീട്ടിലാകെ മൂന്നാളുള്ളൂ. ഉമ്മാക്കാണെങ്കിൽ ഷുഗർ ഉള്ളതാണ്, കാരണം ഉമ്മാക്ക് ഇതൊന്നും അങ്ങനെ കൊടുക്കില്ല. ഇനി എങ്ങാനും പൂതിക്ക് മാത്രം കുറച്ച് വല്ലപ്പോഴോ കൊടുക്കുള്ളൂ കേട്ടോ. ഇതിങ്ങനെ മുഴുവനായിട്ടൊന്നും ഉമ്മാക്ക് അങ്ങനെ ഒരു ഗ്ലാസ് മുഴുവനായിട്ടൊന്നും കൊടുക്കില്ല. അപ്പോൾ ഉമ്മാക്കുള്ളതും കൂടി ഉണ്ടാക്കണുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കണ്ടു നോക്കി നോക്കുക. അപ്പോൾ ഷുഗർ ഉള്ളവർക്കും ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുടിക്കാൻ പറ്റും. അപ്പോൾ അത് ലാസ്റ്റിലേക്കാണ് വരുന്നത്. നമ്മൾ പുതിനൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ പൈനാപ്പിൾ ജ്യൂസ് അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പുതിന അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അളവൊന്നും പറയണില്ല, നമുക്ക് ഈ പുതിനൊക്കെ ഇഷ്ടം പോലെ ഇട്ട് കൊടുത്തോളൂ, അത്രയും ടേസ്റ്റാണ് വെള്ളം കുടിക്കാനൊക്കെ. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ഒരു ഇരുപത് രൂപക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് ആൾക്കാരുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചിട്ട് മതിയല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അധികം വീട്ടിലെ ആൾക്കാരൊക്കെ ഒരു നാൽപ്പത് രൂപക്കൊക്കെ മേടിക്കാൻ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കി വെക്കാം. പിന്നെ കുറച്ച് വലിയൊരു പീസ് ഇഞ്ചി, അപ്പോൾ അതും കൂടി നന്നായി കഴുകി അതും കൂടി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അത് അതും അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. ഇത് അരിച്ചെടുക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ, നമുക്ക് വേഗം അരിഞ്ഞ് അരിച്ച് വരും. മറ്റേതിൻ്റെ പോലെയല്ല, മറ്റേതാണ് നമുക്കിങ്ങനെ ഇളക്കി ഇളക്കിയും കൊണ്ട് നിൽക്കേണ്ടത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് നമുക്ക് പെട്ടെന്ന് അരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാ അതും എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചണ്ടിയൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ, നമുക്ക് ചെടിക്കിട്ട് കൊടുക്കുക, അതാണ് മാറ്റി വെക്കുക. അപ്പോൾ അതാ ഇതായി. അപ്പോൾ നമുക്ക് മൂന്നെണ്ണത്തിനുള്ളതായിട്ട് ഇനിയിപ്പോൾ നമ്മൾ നാലെണ്ണമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തു, ബാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ രണ്ട് ചെറുനാരങ്ങ കേട്ടോ, കുറച്ച് വലുതാണ്. അപ്പോൾ അത് മുറിച്ചിട്ട് അതിൻ്റെ നീരും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ പിഴിഞ്ഞെടുക്കുക, നേരെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കരുത്, നമുക്കിതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇതാ രണ്ട് ചെറുനാരങ്ങയും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് അരിച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അരിച്ചിട്ട് അതിൻ്റെ കുരു ഒന്ന് കളയണം. അപ്പോൾ അതാ കുരു കളഞ്ഞിട്ട് നമ്മൾ ആ ഒരു മുന്നേ പുതിനയും ഇഞ്ചിയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്കും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുരുവൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. കുരു ഇടുകയാണെങ്കിൽ ഇത് കയ്പ്പ് രസം വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ കുരു എടുത്ത് കളയണത്. ഇനി ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ ബദാം. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കണം. അത് നമ്മുടെ കയ്യിൽ എത്രത്തോളം ഉണ്ട് അത്രത്തോളം ഇട്ട് കൊടുത്തോളാം കേട്ടോ. ടേസ്റ്റാണ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇപ്പോൾ മധുരമൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കി വെക്കണത്. ഉമ്മാക്ക് ഇനിയിപ്പോൾ നോമ്പ് തുറക്കണ സമയത്തേക്ക് എല്ലാം കൂടി മധുരമാകുമ്പോൾ ചിലപ്പോൾ ഷുഗറൊക്കെ കൂടിയിട്ട് പിറ്റേ നോമ്പ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാകും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ഐസ് ക്യൂബ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇളക്കുകയൊക്കെ ചെയ്തു, പക്ഷേ അതിൻ്റെ അടിയിലത്തെ അങ്ങോട്ട് ആവും ആയി. എന്നിട്ട് ഞാനിത് വീണ്ടും ഇതേ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടാണ് വീണ്ടും ഒന്നും കൂടി സെറ്റാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നമുക്ക് കണ്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആണ്ടിപ്പരിപ്പിനും ബദാമിൻ്റെ ഒക്കെ എല്ലാ വെള്ളത്തിൽ കൂടി ആവും, അല്ലെങ്കിൽ ഒരെണ്ണത്തിലേക്ക് മാത്രം ആവണ പോലെ ആവും. അടിയിലിങ്ങനെ ഇങ്ങനെ എന്താ പറയുക അടിഞ്ഞു കൂടിയൊക്കെയല്ലേ. അപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാരയുടെ അളവ് എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രത്തോളം നമുക്ക് മധുരം വേണം, നല്ല മധുരം വേണം. സ്ക്വാഷ് ഉണ്ടാക്കി വെക്കില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ പഞ്ചസാര എത്രയും നിങ്ങൾ ആവശ്യത്തിനുള്ളത് അത്ര ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ മുന്തിരിയിലേക്കൊരു മൂന്നര കിലോ മുന്തിരിയിലേക്ക് ഞാനൊരു ഒന്നര രണ്ട് കിലോനോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ അധികം മധുരം വേണ്ട, എന്നാലും മധുരം വേണം. അത് കാരണം ഞാനൊരു രണ്ട് കിലോനോളമൊക്കെ പഞ്ചസാര പാനിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ പറയില്ല ഒറ്റ നൂറ് പരുവ ആവണമെന്ന് പറയില്ലേ, അപ്പോൾ അതുപോലെ ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ അങ്ങനെ പഞ്ചസാര ലൈൻ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കുക, എല്ലാം കൂടി ഒരുമിച്ച് ഒഴിക്കണില്ല, നമുക്ക് മധുരം നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇതാ ഇന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തിളച്ച് കിടക്കണ ഇതിലേക്ക് തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മുന്തിരി ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
നമുക്കിനി ഇതൊന്ന് വറ്റിച്ചിട്ടെടുക്കണം. നല്ല വറ്റിക്കണ്ട, എന്നാലും ഇതൊന്ന് നന്നായി തിളപ്പിച്ചിട്ടൊക്കെ എടുക്കണം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കൊന്ന് അവിടെ അടുത്ത് നിന്നാൽ മതി, തിളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അത്ര പണിയുള്ളൂ. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ആ അരിച്ചെടുക്കണ പണിയൊന്നുമില്ല ഇനി ബാക്കിയുള്ളതിന്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ അത് ആ തിളയൊക്കെ വരുന്നുണ്ട്. എന്താ കണ്ടില്ലേ, തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ആ ഒരു പത വരുന്നുണ്ടല്ലോ, അത് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. പഞ്ചസാരയിലത്തെ ആ ഒരു ചെളിയുടെ ഇതൊക്കെ ആവും. അപ്പോൾ അത് നമുക്കിങ്ങോട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അതുപോലെ അരിപ്പ് വെച്ചിട്ടാണ് ഇങ്ങോട്ട് എടുക്കണത്. ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് ആ ഒരു പതം ഇങ്ങോട്ട് കോരിയെടുത്താലും മതി. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ കുറച്ചീശെ കുറച്ചീശായിട്ട് ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചളി പോകാൻ വേണ്ടിയിട്ടാണ്. പഞ്ചസാരയിൽ ചളിയുണ്ടല്ലോ, അത് ഞാൻ പഞ്ചസാര പാനി ആക്കിയ സമയത്ത് എടുക്കാഞ്ഞത് ഞെങ്ങാനും കയ്യിലോ മേലായെങ്കിൽ ഒന്ന് പൊള്ളൂലോ എന്നുള്ള പേടി കൊണ്ടാണ് കേട്ടോ. അത് കാരണമാണ് ഞാൻ ഈ ഒരു സമയത്ത് എടുക്കണത്. നിങ്ങൾക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ആ ഒരു സമയത്ത് അതിലത്തെ ചെളി കളഞ്ഞാലും മതി. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ മാറ്റി വെച്ച ആ ഒരു പഞ്ചസാര ലൈനും കൂടി ഉണ്ടല്ലോ, അതും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മധുരം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും അങ്ങനെ അത് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കേണ്ടി വന്നു. എന്നിട്ടാണ് എനിക്ക് കുറച്ച് മധുരമായി വന്നത്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാറി വരട്ടെ. അപ്പോഴത്തേനും ഇതാ നമുക്ക് പൈനാപ്പിൾ ഉണ്ടാക്കിയെടുക്കാം. പൈനാപ്പിളും അതുപോലെ തന്നെയാണ് കേട്ടോ. പഞ്ചസാര ലൈന ഉണ്ടാക്കി അത് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ പൈനാപ്പിൾ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലത്തെയും ആ ഒരു കച്ചറ വരും കേട്ടോ, ഒരു ചെളി പോലെ വരും, മേലെ പത വരും. അപ്പോൾ ആ പത നമുക്ക് കോരിയെടുക്കണം. തിളച്ച് നന്നായി തിളച്ച് വരുന്ന സമയത്ത്. ഇപ്പോൾ വേണ്ട കേട്ടോ, നന്നായി തിളച്ചതിന് ശേഷം ആ ഒരു പത വരുന്നതും കൂടി കോരിയെടുക്കുകയാണെങ്കിൽ ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് നേരം കൊണ്ട് തന്നെ നമുക്ക് ആ ചെളിയെ കൊണ്ട് കോരിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ അതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടി വറ്റിയതിന് ശേഷം ഇതും ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ ഇതായിട്ടില്ല കേട്ടോ. ഇങ്ങനെ നമുക്കിങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ അറിയാം, നമുക്കൊരു എന്താ പറയുക, ചെറുതായിട്ടൊരു പഞ്ചസാരയും ഇതൊക്കെ ഒന്ന് മിക്സ് ആയതിൻ്റെ ഒരു നമുക്ക് പ്രത്യേകിച്ച് അറിയാം. അങ്ങനെ നമുക്കൊരു ഒട്ടൽ പോലെ ആവും, കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അതൊന്ന് ഇറക്കി വെക്കുക. അപ്പോൾ അതും ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് പുതിനയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ പുതിന ഇതുപോലെ തന്നെ കേട്ടോ, പഞ്ചസാര ലൈനി ഉണ്ടാക്കി അതിൽ അത് ഇങ്ങനെ നന്നായി തിളച്ച് ഒറ്റ നൂൽ പരുവാകുമ്പോൾ ഇതുപോലെ ഇതൊഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് പറയാമല്ലോ വിചാരിച്ചു, അല്ലെങ്കിൽ വീഡിയോ കുറേ വലുതാവും, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ബോറടിക്കും. അപ്പോൾ ഇതാ അതും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ആ പുതിനയും പിന്നെ ഇഞ്ചിയും കൂടി അടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് അങ്ങനെ ഒന്നും ഇടണില്ല കേട്ടോ, നമ്മൾ രണ്ട് രീതിക്കാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് നന്നായി തിളച്ച് ഒന്ന് നമുക്കറിയാലോ സ്ക്വാഷിൻ്റെ രൂപം എങ്ങനെയെന്ന് അറിയാലോ. അപ്പോൾ അതുപോലെ ആയപ്പോൾ അതും ഇറക്കി വെച്ചു, ചൂടാറാൻ വെച്ചു കേട്ടോ. ചൂടാറാൻ കുറേ സമയം പിടിക്കും. അപ്പോൾ ചൂടാറിയതിൻ്റെ ശേഷം മാത്രം നമ്മൾ കുപ്പിയിലാക്കി വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്തായാലും നാശമായി പോവും. അപ്പോൾ നന്നായി ചൂടാറിയതിൻ്റെ ശേഷം ഇതാ കണ്ടില്ലേ, നമുക്ക് മൂന്ന് തരം കിട്ടിയിട്ടുണ്ട്. മറ്റേതിപ്പോൾ ഫ്രീസറിൽ ഫ്രീസായിട്ടുണ്ടാവും, ഐസായിട്ടുണ്ടാവും. അപ്പോൾ അത് ഇപ്പോൾ എടുക്കണില്ല. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നതിന് ശേഷം അതുകൂടി കാണിച്ചു തരാം കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ നമുക്ക് മധുരം എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ വലിയ മധുരം വേണ്ട, അത്യാവശ്യത്തിന് മതി. അത് കാരണമാണ് ഞാൻ ഇത്ര പഞ്ചസാര എടുത്തത്, അല്ലെങ്കിൽ കുറച്ചധികം പഞ്ചസാര എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോ കുപ്പികളിലാക്കി വെക്കാം. നിങ്ങളിപ്പോൾ വിചാരിക്കണ ഫ്രഷ് ജ്യൂസൊക്കെ അല്ലേ നല്ലതെന്ന്, അതൊക്കെ നല്ലതാണ്. പക്ഷെ നമുക്ക് നോമ്പിനെന്ന് പറയുമ്പോൾ നമുക്ക് സമയം തീരെ ഇല്ലാത്തൊരു സമയമാണ്. ആ ഒരു സമയത്ത് നമുക്ക് ഓതാനും നമുക്ക് കുറേ കാര്യങ്ങളുണ്ടാവും. വീട്ടിലായാലും നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ തിരക്കാണ്. പിന്നെ നമുക്ക് നോമ്പ് നോറ്റിട്ട് കൂടുതൽ നേരം കിച്ചണിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തവരാണ്. ഞാനങ്ങനെയാണ് കേട്ടോ. നമുക്ക് കിട്ടണ സമയത്തൊക്കെ നമുക്ക് ഇബാദത്തുകൾ ചെയ്യാമല്ലോ. റമദാന് നമുക്ക് ഇരട്ടി കൂലിയാണല്ലോ. അപ്പോൾ പിന്നെ എന്തിനാ അത് വെറുതെ കളയണത്, നമ്മൾ ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ വെച്ചിട്ടെന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതൊക്കെ ചെയ്തെടുക്കും. അപ്പോൾ മുന്തിരി നമുക്ക് രണ്ടര കുപ്പിയിലേക്കുണ്ടായിരുന്നു കേട്ടോ. പൈനാപ്പിൾ ഇത്ര കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഇതാ നമ്മുടെ ആ ഒരു പുതിന ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഇതാ നമ്മളൊരു നാലഞ്ച് ചെറുനാരങ്ങ, കുറച്ച് വലിയ ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് മുറിച്ച് ഇതാ ഇതുപോലെ നീരെടുത്തിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. നമ്മളത് തിളപ്പിക്കുമ്പോഴൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ചൂടാറി നല്ല ചൂടാറിയതിന് ശേഷം നമ്മളത് കുപ്പിയിലാക്കി വെക്കുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇനി ഇളക്കി യോജിപ്പിക്കണം. എല്ലാ എല്ലാ മധുരവും എല്ലാം കൂടി ഇതിലേക്ക് ആയിക്കോട്ടെ. അപ്പോൾ കുറച്ച് നേരം തന്നെ കയ്യിൽ വെച്ചിട്ട് ഇളക്കിയതിൻ്റെ ശേഷം ഇതാണ് ഞാനൊരു കപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുപ്പിയിലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഗ്ലാസ് ബോട്ടിലാക്കി വെക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെയൊക്കെ അത്രയധികം കുപ്പികളൊന്നുമില്ല. നമ്മളിപ്പോൾ വീട് മാറി വന്ന കാരണം കുറേ കുപ്പികളും സാധനങ്ങളൊക്കെ കുറേ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിയത് മേടിക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിലും വീണ്ടും നമ്മൾ വീട് മാറാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇനി വീണ്ടും കുപ്പികളൊക്കെ മേടിച്ചാൽ അത് പൊട്ടിപ്പോകുമല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നമുക്ക് പുതിയ വീട്ടിലേക്ക് പുതിയ കുപ്പികളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉള്ളതിലാണ് കേട്ടോ ഞാൻ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഗ്ലാസ് ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിലാക്കി കൊടുത്തോളൂ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി ഇതിപ്പോൾ എന്തായാലും ഉണ്ടാക്കിയ സ്ഥിതിക്ക് നിങ്ങൾക്കത് കുടിക്കണത് നിങ്ങൾ കാണിച്ചു തരണമല്ലോ. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുത്തു. ഇതിൽ നിന്ന് കുറച്ച് സ്ക്വാഷ് ഒഴിച്ച് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഇളക്കുക, കുടിക്കുക. ഇത്രയുള്ള പണി. അടിപൊളിയാണ് കേട്ടോ. ഫ്രഷ് ജ്യൂസും ഇതും നല്ല വ്യത്യാസമുണ്ട്, കുടിക്കാൻ നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ ടേസ്റ്റൊക്കെ ഉണ്ട്. നമുക്ക് എന്താ പറയുക, നോമ്പിനൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി വെക്കുക. അതുപോലെ തന്നെയാണ് കേട്ടോ പൈനാപ്പിളും. കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുക, കുറച്ച് സ്ക്വാഷ് ഒഴിച്ച് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഇളക്കുക, കുടിക്കുക. എത്ര ഉള്ളൂ കണ്ടില്ലേ. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ടേബിളിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മളിത് മുറിച്ച് ജ്യൂസ് അടിച്ച് കഴുകി ഗ്ലാസ്സിലാക്കി അങ്ങനെയൊക്കെ പറയുമ്പോൾ കുറേ പണികളാണല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ എളുപ്പമാണല്ലോ. അപ്പോൾ അതത് മൂന്നും അങ്ങനെ ആക്കിയിട്ട് കുടിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ആ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇത് ഞാൻ ഇത്രയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്കിത് വേണമെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ കട്ടൊന്നും എടുത്ത് കാണിച്ചു തരുന്നില്ല, അങ്ങനെ ഫ്രീസറിൽ തിരിച്ച് കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇല്ലെങ്കിലും കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.